നമസ്കാരം. ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കോൺഗ്രസ് നേതാവ് രമേശ് chennithala-യുടെ മൊഴി SIT ഇന്ന് രേഖപ്പെടുത്തില്ല. മറ്റൊരു ദിവസം മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം chennithala-യെ അറിയിച്ചിരിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അസൗകര്യത്തെ തുടർന്നാണ് മൊഴിയെടുപ്പ് മാറ്റിയതെന്നാണ് വിവരം. ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണ്ണപ്പാളികൾ പുരാവസ്തുവുമായി വിറ്റുവെന്നും 500 കോടി രൂപയുടെ മൂല്യം അതിനുണ്ടെന്നും വിവരം ലഭിച്ചതായി chennithala കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ചുള്ള വിവരം കൈമാറുവാൻ തയ്യാറെന്നാണ് രമേശ് chennithala കത്തു നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മൊഴിയെടുക്കുവാനായി തീരുമാനിച്ചത്. തനിക്ക് പരിചയമുള്ള ഇന്ത്യക്ക് വെളിയിൽ വ്യവസായം നടത്തുന്ന ആളാണ് ഇത്തരത്തിൽ വിവരം നൽകിയതെന്നാണ് രമേശ് chennithala പറഞ്ഞത്. മുൻപ് ഇത്തരത്തിൽ നൽകിയ വിവരങ്ങൾ വിശ്വാസ്യതയുള്ളതായിരുന്നു. ആ സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ അറിയിച്ച കാര്യങ്ങൾ SITക്ക് കൈമാറുവാൻ തീരുമാനിച്ചത്. വിവരം നൽകിയ ആളെ ചോദ്യം ചെയ്ത് കാര്യങ്ങൾ അവർ അന്വേഷിച്ച് കണ്ടെത്തട്ടെ. ശബരിമലയിൽ നിന്ന് കടത്തിയ സ്വർണത്തിന് രാജ്യാന്തര മാർക്കറ്റിൽ 500 കോടി മുതൽ 1000 കോടി വരെ മൂല്യമുണ്ടെന്നാണ് പറയുന്നത്. അത്തരത്തിൽ ഒരു വിവരം കിട്ടുമ്പോൾ മിണ്ടാതിരിക്കുവാൻ കഴിയുമോ എന്നും രമേശ് chennithala ചോദിക്കുന്നു. അദ്ദേഹത്തിന് സ്വയം കാര്യങ്ങൾ പറയുവാൻ ഭയമുണ്ട്. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹം വിവരങ്ങൾ കൈമാറുവാൻ സന്നദ്ധമായിട്ടുണ്ട്. ഇത്രയും നാൾ അന്വേഷിച്ചിട്ടും സ്വർണം കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തനിക്ക് ലഭിച്ച വിവരം SITയെ അറിയിക്കുവാൻ തീരുമാനിച്ചതെന്നാണ് chennithala പറഞ്ഞത്. പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തെ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് chennithala പ്രത്യേക അന്വേഷണ സംഘത്തെ നയിക്കുന്ന ADGP H വെങ്കടേഷിന് കത്ത് നൽകുകയായിരുന്നു. ക്ഷേത്രങ്ങളിൽ നിന്ന് പുരാവസ്തുക്കൾ മോഷ്ടിച്ചു കടത്തി രാജ്യാന്തര കരിഞ്ചന്തയിൽ കോടിക്കണക്കിന് രൂപയ്ക്ക് വിൽക്കുന്ന ഒരു സംഘവുമായി ദേവസ്വം ബോർഡിലെ ചില ഉന്നതർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നതായി അറിവ് ലഭിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം ഈ വഴിക്ക് കൂടി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടതെന്നും ഇക്കത്തിൽ പറഞ്ഞിരുന്നു. കാണാപ്പുറത്തുള്ള രാജ്യാന്തര മാനങ്ങളെക്കുറിച്ചുകൂടി അന്വേഷിക്കണമെന്നുമാണ് chennithala ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ദ്വാരപാലക വിഗ്രഹങ്ങളെ സ്വർണ്ണപ്പാളികളും മറ്റും അടിച്ചുമാറ്റിയ വിവാദം സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുകയാണ്. ശബരിമലയിലെ അമൂല്യ വസ്തുക്കൾ അന്താരാഷ്ട്ര വിഗ്രഹമോഷണ സംഘങ്ങളുടെ പക്കലെത്തിയോ എന്ന് ഹൈക്കോടതി പോലും ആശങ്ക പ്രകടിപ്പിക്കുകയായിരുന്നു. അന്താരാഷ്ട്ര കള്ളക്കടത്ത് മാർക്കറ്റിലേക്ക് ഇന്ത്യയിൽ നിന്നുള്ള ഏറ്റവും വലിയ കയറ്റുമതിയാണ് ഹിന്ദു ആരാധനാ വിഗ്രഹങ്ങൾ. പ്രതിവർഷം 1000-ലധികം വിഗ്രഹങ്ങളാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തുന്നതെന്നാണ് കണക്കുകൾ. വ്യാവസായിക അടിസ്ഥാനത്തിലാണ് കള്ളക്കടത്തു സംഘങ്ങൾ വിഗ്രഹങ്ങൾ അടിച്ചുമാറ്റി അമേരിക്കയിലും മറ്റു പടിഞ്ഞാറൻ രാജ്യങ്ങളിലും എത്തിക്കുന്നു എന്നതാണ് അമേരിക്കൻ സാമ്പത്തിക വാർത്താ ഏജൻസിയായ ബ്ലൂംബർഗിന്റെ കഴിഞ്ഞ വർഷത്തെ അന്വേഷണാത്മക റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കടത്തിക്കൊണ്ടുപോകുന്ന വിഗ്രഹങ്ങൾ വൻ വില നൽകി വാങ്ങി മ്യൂസിയങ്ങളിലും ആർട്ട് ഗാലറികളിലും സ്വകാര്യ ശേഖരങ്ങളിലും പ്രദർശനത്തിനായി വയ്ക്കാറുണ്ട്. ദക്ഷിണേന്ത്യയിലെ നാശോന്മുഖമായ ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളും അമൂല്യ വസ്തുക്കളുമാണ് പ്രധാനമായും മോഷ്ടാക്കൾ തട്ടിയെടുക്കുന്നത്. അമേരിക്കൻ പൗരനും ഇന്ത്യൻ വംശജനുമായ സുഭാഷ് കപൂറിന് വേണ്ടിയാണ് തസ്കര സംഘങ്ങൾ വിഗ്രഹങ്ങൾ കടത്തുന്നത്.
ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം സിംഗപ്പൂർ വഴി അമേരിക്കയിൽ എത്തിക്കുകയാണ് പതിവ്. സുഭാഷ് കപൂറിന്റെ ഉടമസ്ഥതയിലുള്ള നിംബസ് എക്സ്പോർട്ട് കമ്പനിയുടെ ഒരു കണ്ടെയ്നറിലുള്ള കള്ളക്കടത്ത് വിഗ്രഹങ്ങൾ US customs പിടികൂടിയിരുന്നു. 15 ടണ്ണിലധികം ഭാരമുള്ള വിഗ്രഹങ്ങൾ വരെ പിടിച്ചെടുത്തവരുടെ കൂട്ടത്തിലുണ്ട്. ഇയാളുടെ പക്കലുണ്ടായിരുന്ന ഹാർഡ് ഡിസ്കിൽ നിന്ന് വിഗ്രഹങ്ങളെക്കുറിച്ചുള്ള വില വിവരങ്ങളും ചരിത്രവും ലഭിച്ചിരുന്നു. 2011-ൽ American home land security investigation ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇയാളിപ്പോൾ ജയിലിലാണ്. ഇയാളുടെ ഗോഡൌണുകളിൽ നിന്ന് കണ്ടെടുത്ത അമൂല്യ വസ്തുക്കൾക്ക് ഏതാണ്ട് $100 മില്യൺ വിലയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. നടരാജ വിഗ്രഹങ്ങൾക്കാണ് വിദേശ മാർക്കറ്റിൽ വൻ ഡിമാൻഡ് എന്നാണ് ഈ ബ്ലൂബെർഗിന്റെ റിപ്പോർട്ടിലും വ്യക്തമാക്കുന്നത്.